ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടീൻ്റെ സ്പിൻഡിലിൻ്റെ പിന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായി പിന്ന് പൊട്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിന് നമ്മൾ ലോഡും കൊണ്ടൊക്കെ നിർത്തിയെടുക്കുമ്പോൾ സ്റ്റിയറിങ് ഭയങ്കര ടൈറ്റ്, പിന്നെ വണ്ടി ഓടുന്ന സമയത്ത് തന്നെ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരു ഫീലിങ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വണ്ടി നിർത്തി നോക്കിയത്. ആദ്യം നമ്മൾ പവർ സ്റ്റിയറിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങളാണ് നോക്കിയത്. പക്ഷേ അതിലൊന്നും പ്രശ്നങ്ങളൊന്നും കാണാത്തതുകൊണ്ട് നമ്മളെന്താക്കി, ജാക്കിയിൽ വെച്ച് വണ്ടി പൊക്കിയിട്ട് നോക്കി. അപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ പിന്ന് പൊട്ടി എന്നുള്ളത്. അങ്ങനെ നമ്മൾ ശനിയാഴ്ച നോക്കിയിട്ട് പണിയില്ലാത്തൊരു ദിവസം നോക്കി വണ്ടി വെച്ചു. അപ്പോൾ നമ്മുടെ മെക്കാനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സ്ഥിരം വിളിക്കുന്ന നമ്മുടെ ഇവിടെ 54-ഉള്ള വിനു എന്ന് പറഞ്ഞ ആളെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ വെച്ചാൽ മൂപ്പരാകുമ്പോൾ നമുക്ക് നമ്മുടെ നിൽക്കുന്നിടത്ത് വീട്ടിൽ വന്ന് ചെയ്തു തരും. അങ്ങനെ മൂപ്പര് വന്നു പണി തുടങ്ങിയിട്ടുണ്ട്.
ആ,
ഇപ്പോൾ ടയറും കാര്യങ്ങളൊക്കെ അഴിച്ച് സെറ്റാക്കി വെച്ചു.
ഇത് ചാണക വണ്ടിയാ.
ഇനി അതിൻ്റെ ഡിസ്കും കാര്യം വേണം. ഡിസ്ക് ഇതൊക്കെ നമ്മൾ ഡ്രമ്മൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഉള്ളിലത്തെ ഗ്രീസും കാര്യങ്ങളൊക്കെ മാറ്റാനായത് മനസ്സിലായത്.
ഉം.
അങ്ങനെ അതിൻ്റെ ഇതെന്തായാലും നമുക്ക് ഇവിടുന്ന് അഴിച്ചിട്ട് കൊണ്ടുപോകണത്.
ആ ആ അതെ.
നമുക്കിവിടെ മാനന്തവാടി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. എന്നാലും കുറച്ചും കൂടെ വൃത്തിക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ മൂപ്പരുടെ ഒരു റെക്കമെൻഡേഷൻ പ്രകാരം ബത്തേരിക്കാണ് കൊണ്ടുപോകുന്നത്. ബത്തേരിയിൽ ശക്തി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഒരു ലെയ്ത്തുണ്ട്. അവിടേക്കാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ അഴിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സെറ്റിൻ്റെ ബുഷ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ദാ ബത്തേരി എത്തിയിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് അവിടുന്ന് നമുക്ക് ഏകദേശം 10-40 കിലോമീറ്ററോളം നമുക്ക് വരാനുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടുത്തെ ബത്തേരിയിലേക്ക്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ കൊണ്ട് കൊടുത്തു. ഇവിടെ ഒരുപാട് JCB കാര്യങ്ങളൊക്കെ സ്ഥിരം പണിയെടുക്കുന്ന സ്ഥലമാണ്. JCB, tipper കാര്യങ്ങൾ, എല്ലാ വണ്ടികളുടെയും വെൽഡിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ള സ്ഥലമാണ് ഈ ശക്തി. അങ്ങനെ നമ്മളും ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ അവർ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ ഏകദേശം പൊട്ടി കുറച്ച് ഓടിയായിരുന്നു. എന്നാലും വലിയൊരു അനക്കം നമ്മുടെ ആക്സിലിന് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ബുഷും കിറ്റും കാര്യങ്ങളൊക്കെ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാറ്റിയിട്ട് എന്തായാലും ഇന്നിപ്പോൾ വൈകുന്നേരം ആവും ഇത് കിട്ടുമ്പോൾ. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇപ്പോൾ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് എന്തായാലും ഞായറാഴ്ച തന്നെ നമുക്ക് മൂപ്പര് വീട്ടിൽ വന്ന് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഞായറാഴ്ച ആയാലും ചെയ്ത് കിട്ടും. ഇതൊക്കെയാണ് ഇവിടുത്തെ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എല്ലാവരും കഴിക്കാൻ വേണ്ടി പോയേക്കുവാണ്. JCBൻ്റെ ഒക്കെ ബക്കറ്റിൻ്റെ ഫുൾ വെൽഡിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാ പിന്നെ ബുഷ് കാര്യങ്ങളൊക്കെ എല്ലാവരും ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ എല്ലാവർക്കും ഒരു അഭിപ്രായമുള്ള സ്ഥലമാണിത്. പൈസ കുറച്ച് കൂടിയാലും പണിയെടുത്താൽ അത് അറിയാനുണ്ടാവും. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് അത്രയും 10-40 കിലോമീറ്റർ ഓടി ഇവിടെ എത്തിയത്. എല്ലാ സെറ്റപ്പും കാര്യങ്ങളുണ്ട്, ഒരുപാട് പണിക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് വേഗം വന്നാലും പണി തീർന്ന് കിട്ടും.
JCBകളാണെങ്കിൽ തന്നെ അതെ ഇതൊക്കെ വണ്ടികൾ വെച്ചിട്ട് പോയേക്കാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് നമ്മുടെ ഇതുള്ളത് മീന ടയർ, നമ്മുടെ വണ്ടികളുടെയൊക്കെ ടയർ റിസോൾവ് ചെയ്യുന്നൊരു സ്ഥലം ഇവിടെ തന്നെയാണ്. പിന്നെ അതുപോലെ ഒരുപാട് ഇവിടെ വണ്ടികൾ ഇതിന് മുമ്പിലിട്ടിട്ട് തന്നെ മെക്കാനിക്കുകൾ നേരിട്ട് വന്നിട്ട് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ആ കാണുന്ന ടിപ്പറിൻ്റെയൊക്കെ സെറ്റിൻ്റെയൊക്കെ വർക്കുകൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. സമയം അതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ വർക്കുകളുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ബാക്കി പണികൾ എടുക്കാനായിട്ട് മെക്കാനിക് അടക്കം വന്നിട്ടൊക്കെയാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഒരുപാട് നല്ല തിരക്കുണ്ട്. ഇതിപ്പം ഉച്ച സമയമായി അവർ ഭക്ഷണം കഴിക്കാൻ പോയതുകൊണ്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളം അവർക്ക് റെസ്റ്റിംഗ് ടൈമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരെയും കാണാത്തത്. ഇല്ലെങ്കിൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളവും പണിയൊക്കെയാണ് ഇവിടെ. അപ്പം അങ്ങനെ നമ്മളത് കൊണ്ടുവന്ന് പണി കഴിഞ്ഞ് കിട്ടിയപ്പോൾ എന്തായാലും വൈകുന്നേരം 6 മണിയായിരുന്നു.
അപ്പം അങ്ങനെ ടയറേ
അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച മൂപ്പര് ഇപ്പോൾ പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വരും.
മെയിനായിട്ട് ബുഷൊക്കെ പോയിട്ടുണ്ട്, അത് ലീസ് അയച്ചിട്ടു.
അപ്പം അങ്ങനെ നമ്മൾ സെറ്റൊക്കെ അയച്ചിട്ടേക്കാണ്. സെറ്റിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ മാറ്റണം. പിന്നെ ടർബോൻ്റെ ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ടായി, അത് മാറ്റണം. പിന്നെ എന്താ അതിൻ്റെ ഗ്രീസൊക്കെ ഉരുകി അങ്ങ് എത്തി, അത് മാറ്റണം.
ഗ്രീസ് മാറ്റണം, ഗ്രീസ് കാര്യങ്ങൾ പോയിട്ട് മാറ്റണം.
നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടത്തെ മാറ്റിയില്ലായിരുന്നു.
പിന്നെ ടർബോൻ്റെ ഒരു പൈപ്പ്
പിന്നെ ഈ ടർബോൻ്റെ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു.
അത് മാറ്റണം.
അതിപ്പോൾ വലിയനൊക്കെ ബാധിക്കും.
അങ്ങനെ
അപ്പോൾ എന്തായാലും കണ്ട സ്ഥിതിക്ക് അതൊക്കെ അങ്ങ് മാറ്റി.
മൊത്തത്തിൽ അയച്ചിട്ടു മൊത്തത്തിലെല്ലാം.
പിന്നെ നമ്മുടെ സെറ്റിൻ്റെ ബുഷ് കാര്യങ്ങൾ, പിന്ന് ഫ്രണ്ടത്തെ പിന്ന് ചെറുങ്ങനെ ഓവലായി പോയിട്ടുണ്ടായി, അത് മാറ്റണം.
നമ്മൾ ഇന്നലെ അയച്ചത്. ഇന്നലെ നമ്മൾ ബത്തേരി പോയിട്ട്
പിന്നെന്താ, പിന്നെ അതിൻ്റെ എയർ പൈപ്പ്, നമ്മുടെ ഫ്രണ്ട് ബൂസ്റ്ററിൻ്റെ ഒരു എയർ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
സ്പിൻഡിലൊക്കെ സെറ്റായിട്ട് വന്നപ്പോഴേക്കും രാത്രിയായിപ്പോയി. അത് കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ബാക്കി വർക്ക് എടുക്കുന്നത്.
അതൊക്കെ അങ്ങ് ഇതായതുകൊണ്ട് നമ്മൾ മാറ്റി. ഇതൊക്കെ നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിട്ട് ഇറക്കി വെച്ചേക്കാണ്. വീട്ടിൽ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ മൂപ്പര് വന്നാൽ ഉടനെ എടുത്ത് കയറ്റണം. പിന്നെ ഒരുപാട് കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ട്. നമ്മൾ വയനാട് മോട്ടോഴ്സ്, നമ്മളിവിടെ മാനന്തവാടിയുള്ള ഷോപ്പ്, ഇതാണ് നമ്മുടെ അതിൻ്റെ പൈപ്പ്.
1955 രൂപ പൈപ്പിൻ്റെ വില.
1955 രൂപയാണ് ഈ ടർബോൻ്റെ ഒരു ചെറിയ പൈപ്പിൻ്റെ വില. പക്ഷേ ഇത് മാറ്റാണ്ടിരുന്നാൽ അതിനേക്കാളും വലിയ പ്രശ്നമാണ്.
ഒരു എയർ പൈപ്പിൻ്റെ വില 580 രൂപ.
ഒരു എയർ പൈപ്പിൻ്റെ വിലയാണ് ഈ കാണുന്നത്, 580 രൂപ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫാൻ ബെൽറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ബുഷ് കാര്യങ്ങൾ, പിന്നെ വണ്ടീൻ്റെ ഒരു ടെൻഷനർ, നമ്മുടെ ഫാൻ ബെൽറ്റിൻ്റെ ഒരു ടെൻഷനർ പോയിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങളൊക്കെ
അതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളും, 2950.
ഗ്രീസ്
പിന്നെ ഗ്രീസ് മാറാൻ ഒരു കിലോ ഗ്രീസ് മേടിച്ച്, പിന്നെ സെറ്റിൻ്റെ സെൻട്രൽ ബോൾട്ട്, ബുഷുകൾ, അതുപോലെ തന്നെ ഫാൻ ബെൽറ്റ്, എല്ലാത്തിനും 500-നൊക്കെ മേലെയാണ് വില, 565 രൂപ.
അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഫാൻ ബെൽറ്റിൻ്റെ വില 565 രൂപ.
പിന്നെ ഒരു ലിറ്റർ ഓയിൽ, എൻജിൻ ഓയിൽ മേടിച്ചിട്ടുണ്ട്.
അതാണ് ഇനി ഇപ്പോഴത്തെ കഥ.
അങ്ങനെ എന്തായാലും എടുക്കുമ്പം നമ്മൾ ആ ഭാഗത്ത് കാണുന്ന പണികളെല്ലാം നമ്മൾ തീർക്കും.
മെക്കാനിക്ക് വന്നിട്ട് ബാക്കിയുള്ള പണി
എടുക്കുന്ന പണി മാത്രമല്ല, ആ ഭാഗത്ത് എന്തൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ നമ്മൾ തീർക്കും. ഈ സൈഡത്തെയാണ് എയർ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഫാൻ ബെൽറ്റിന് ഉള്ളിൽ ചെറിയൊരു ചാലുപോലായിട്ടുണ്ടായിരുന്നു, ഓവലായിട്ടുണ്ടായിരുന്നു.
തേഞ്ഞങ്ങ് എയർ പൈപ്പ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞില്ലേ.
അപ്പോൾ അതുകൊണ്ട് അതും മാറ്റി. മണ്ണോണി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ സൈഡ് ഓയിൽ ഉരുകി ഗ്രീസ് ഉരുകി
അപ്പോൾ അതുകൊണ്ട് വണ്ടിയിൽ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു എന്താ ഡ്രമ്മിൻ്റെ ഒരു ഇത് ബെയറിങ് പോയിട്ടുണ്ടായിരുന്നു, അതും മേടിച്ചു.
പോയി. അഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും.
എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഇപ്പോൾ നമ്മൾ സാധനം മേടിച്ചതിന് തന്നെ ഏകദേശം 11,000 രൂപ ബില്ല് വന്നു.
അപ്പം അങ്ങനെ നമ്മൾ അതെല്ലാം മാറ്റി കുടുക്കി വണ്ടീൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് മൂപ്പര് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ സെറ്റിൻ്റെയൊക്കെ ബുഷ് കാര്യങ്ങൾ മാറി, അങ്ങനെ എല്ലാ പണികളെല്ലാം തന്നെ തീർത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ചിട്ട് ഇനിയിപ്പോൾ പുതിയ സ്പിൻഡിലായതുകൊണ്ട് 2 ദിവസം കൂടുമ്പം നമ്മൾ ഗ്രീസും കാര്യമൊക്കെ ഒന്ന് അടിച്ചൊന്ന് സെറ്റാക്കണം. ഇനി ഓടിച്ച് നോക്കി കഴിയുമ്പോൾ അറിയാം ഇനി എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും പണിയുള്ളത് കൈയോടെ തീർക്കുന്നതുകൊണ്ട് വണ്ടി എപ്പോഴും കുട്ടപ്പനായിരിക്കുന്നുണ്ട്. നമുക്ക് ബത്തേരി ലെയ്ത്തിൽ വന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7,300 നമുക്ക് അവിടെ ബില്ല് വന്നത്. മൊത്തം അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് ചെയ്തത്. പിന്നെ വയനാട് മോട്ടോഴ്സിൽ 11,000, മെക്കാനിക്കിന് കൊടുത്തത് 4,000, അങ്ങനെ മൊത്തം 22 രൂപയോളം നമുക്ക് ചിലവ് വന്നു. പിന്നെ അങ്ങോട്ട് പോയതിൻ്റെ വേറെ.